Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
മീൻ പിടിക്കാൻ പോയ വല്ലപ്പുഴ സ്വദേശി മനോളൻ അബ്ദുൾ റഷീദ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതിയും കൂട്ടാളിയും പിടിയിൽ. ഏനാന്തി സ്വദേശി കളരിക്കൽ അനിൽകുമാർ, മുതിരി സ്വദേശി മുടത്തക്കോട് സുഭാഷ് എന്നിവരെയാണ് സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. മെയ് ഇരുപത്തി തീയതി പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാത്രി വീടിനടുത്തുള്ള തോട്ടിലേക്ക് മീൻ പിടിക്കാൻ പോയ റഷീദിന് പ്രതികൾ പന്നിയെ പിടിക്കാൻ വെച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. രാവിലെ ആറു മണിയോടെ സമീപവാസിയാണ് റഷീദ് മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. തൊട്ടടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അല്ലക്കാട്ടിൽ അനീഷിന്റെ വീട്ടിൽ നിന്നാണ് കെണി സ്ഥാപിക്കാൻ വേണ്ടി വൈദ്യുതി എടുത്തതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അനീഷിനെ ഫാറൂഖിലുള്ള ഭാര്യ വീട്ടിൽ വെച്ച് പോലീസ് പിടികൂടിയിരുന്നു. അനീഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂട്ടുപ്രതികളായ അനിൽകുമാറിന്റെയും സുഭാഷിന്റെയും പങ്കിനെക്കുറിച്ച് വ്യക്തമായത്. സുഹൃത്തുക്കളായ മൂവരും ചേർന്ന് ഇറച്ചിക്ക് വേണ്ടിയാണ് പന്നിക്കെണി സ്ഥാപിച്ചത്. ഇരുപത്തഞ്ചിന് വൈകുന്നേരം നാല് മണിയോടെയാണ് പ്രതികൾ തോട്ടിൽ കെണിയൊരുക്കിയത്. രാത്രി എട്ട് മണിക്ക് അനിൽകുമാർ വന്ന് കണക്ഷൻ കൊടുത്തുപോയി. രാവിലെ അനീഷ് വന്നു നോക്കിയപ്പോൾ റഷീദ് മരണപ്പെട്ട് കിടന്നതാണ് കണ്ടത്. ഉടൻ തന്നെ അനിലിനെ വിവരമറിയിച്ചെങ്കിലും സംഭവം പുറത്തറിഞ്ഞാൽ പോലീസ് കേസാകുമെന്നും കണക്ഷൻ കൊടുത്ത വയർ ഊരിയെടുത്ത് ഒളിപ്പിച്ചു വെക്കാനും അനിൽകുമാർ നിർദ്ദേശം നൽകി. തുടർന്ന് അനീഷ് തെളിവ് നശിപ്പിക്കാൻ വയറും മറ്റും മാറ്റിയ ശേഷം കുടുംബസമേതം വീട് പൂട്ടി പോവുകയായിരുന്നു. പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S I T P Mustafa, senior C P O T M Jamshad, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.